എത്ര സുന്ദരമായ
ആ ആഴികുണ്ടത്തില്, ആ ആഴികുണ്ടം അവിടെ എരിയാൻ കാരണം എന്താണെന്നറിയോ? അവിടെ വൈഷ്ണവ ശക്തി ഇല്ല. ആയിരക്കണക്കിന് കിലോമീറ്റർ വൈഷ്ണവ ശക്തി ഇല്ലാത്ത, വളരെ എന്താ പറയണ, സൂര്യൻ താണ്ഡവമാടുന്ന ജലത്തെ തിളപ്പിക്കുന്ന ഭഗീരഥിയെ സൃഷ്ടിക്കുന്ന ഇടങ്ങളാണ്. അത്രയും ആഴികുണ്ടങ്ങളിലേക്ക് ഈ ശിവനെ നഷ്ടപ്പെട്ട്, ഈ മണ്ണിനെ നഷ്ടപ്പെട്ട് ജലം ഈ ദക്ഷ പ്രജാപതിയുടെ ആ യാഗാഗ്നിയിലേക്ക് എടുത്തു ചാടും.
ഉവ്വ.
എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ?
ആ.
ഈ ശൈവത്തിന്റെ മാറിൽ, ഈ ശിവന്റെ മാറിൽ വീണ്ടും ആ പ്രിയ പത്നിയായിട്ട് ആ പതിയുടെ മാറിൽ പതിക്കാൻ, പത്നിയായി പതിക്കാൻ.
പതിക്കാൻ. ആ പതിക്കാൻ വേണ്ടി സഹായിക്കുന്ന സൂര്യനാണ്.
അങ്ങനെ ആ ജലത്തെ ഭഗീരഥിയാക്കി ഉയർത്തി, മന്ദാകിനിയാക്കി, ഇന്ദ്രാണിയാക്കി, പുഷ്കലയാക്കി.
ആ. ആ.
ആ പുഷ്കലയിൽ നിന്നും ഗമിക്കുമ്പോൾ അത് ഗംഗയായി.
ആ.
ശിവനിലേക്ക് തട്ടിയാൽ, ശിവനിൽ സ്പർശിച്ചാൽ, ശിവന്റെ പാദത്തിൽ തൊട്ടാൽ കുമാരി എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ശ്രീപാർവതി.
ഉവ്വ.
കുമാരി ആദ്യം തൊടുന്ന, ശിവന്റെ പാദം തൊടുന്ന ഇടമാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ. അവിടെയാണ് ദേവിയുടെ പാദം പതിഞ്ഞ ഇടം.
ഉവ്വ.
ആദ്യം തൊടുന്നത് ശൈവത്തില് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊള്ളുന്ന കുമാരിഖണ്ഡം എന്ന് പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊള്ളുന്ന ഈ ഭഗീരഥി സഞ്ചരിച്ച് ശൈവത്തിന്റെ മാറിലേക്ക്, ഈ ശിവന്റെ ഈ മണ്ണിന്റെ മാറിലേക്ക് പ്രണയവിവശയായിട്ട്, അതായത് ശിവൻ മന്മഥ ശരമെയ്ത്, ഈ വൃക്ഷലോകത്താൽ മന്മഥ ശരമെയ്ത് ശീതീകരിച്ച് ഗന്ധഗുണത്താൽ ശൈത്യഗുണത്താൽ ആ മേഘത്തെ, പുഷ്കലയെ പ്രാണവിവശയാക്കിയാണ് അവിടുന്ന് ശീതീകരിച്ച് ശിവന്റെ മാറിലേക്ക് പതിപ്പിക്കുന്നത്.
ഉവ്വ.
ആ ശിവന്റെ മാറിലേക്ക് ഈ ജലത്തെ എത്തിക്കുന്ന മധ്യസ്ഥൻ അത് വൈഷ്ണവ ശക്തിയാകുന്നു, ഹരിയാകുന്നു, ഹരിതലോകമാകുന്നു.
ഉവ്വ.
ആ ഹരിയാണ്, ആ ഹരിതലോകമാണ്, ഈ വൈഷ്ണവ ശക്തിയാണ് ശൈവത്തിന്റെ മാറിലേക്ക് ഈ ശ്രീ പാർവതിയെ ചേർത്ത് വെക്കുന്നത്.
അവിടെ ഒരു മോഹിനി വേഷമാണ് അല്ലേ?
അവിടെയും സംഭവിക്കുന്നത് ഈ വൈഷ്ണവ ശക്തിയുടെ വൈഭവത്താൽ, ആ വൈഷ്ണവ ശക്തിയുടെ മോഹിനീഭാവമായി പാർവതിയുടെ മായ തന്നെയാണ് മാറുന്നത്.
ആ.
ഈ ജലം തന്നെയാണ് ആ മായയെ സൃഷ്ടിക്കുന്നത്.
ആ.
അതായത് കൂളിവാക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കരിനീലി എന്ന് പറയുന്നത് ഈ സസ്യലോകത്തിന്റെ, ഈ വൃക്ഷലോകത്തിന്റെ ശ്രീഭാവമാകുന്നു, സ്ത്രൈണഭാവമാകുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം, ഈ രാജമല്ലി, ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ ചെടികൾക്കെല്ലാം ശ്രീനാമങ്ങളാണ്. ഈട്ടി, ആഞ്ഞിലി, തേക്ക്, പേരാൽ, അരയാലെല്ലാം വൈഷ്ണവ പുരുഷനാമങ്ങളാണ്. അപ്പൊ ഈ ശ്രീനാമങ്ങളായിരിക്കുന്ന വൈഷ്ണവ ശക്തിയുടെ മോഹിനി ഭാവത്തിലേക്ക് മാറിയിട്ട് ആ ഭാവത്തിൽ നിന്നും ജനിക്കുന്നതാണ് തലകളുള്ള ലോകം.
ഉവ്വ.
ലതകളുള്ള ലോകമാണ് തലകളുള്ള ലോകത്തെ സൃഷ്ടിക്കുന്നത്. ആ തലകളുള്ള ലോകങ്ങളെല്ലാം ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നതാണ്, ജ്ഞാനത്താൽ ഗമിക്കുന്നതാണ്, ചലിക്കുന്നതാണ്, ചരിക്കുന്നതാണ്. അവിടെയാണ് കൂളിവാകയിലെ 390 ചാത്തന്മാർ ജനിക്കുന്നത്, ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ജീവലോകങ്ങൾ ജനിക്കുന്നത്, കരിങ്കുട്ടി ചാത്തൻ തൊട്ടുള്ള ചാത്തന്മാർ ജനിക്കുന്നത്. മനസ്സിലായോ അങ്ങേക്ക്?
ഉവ്വ.
അതായത് കുരങ്ങിന് കുരങ്ങിൻ്റെതായിട്ടുള്ള, പട്ടിക്ക് പട്ടിയുടേതായിട്ടുള്ള, ഉറുമ്പിന് ഉറുമ്പിൻ്റെതായിട്ടുള്ള, ആനയ്ക്ക് ആനയുടേതായിട്ടുള്ള ശാസ്ത്രമുണ്ട്.
ഉവ്വ.
വെടിക്കുട്ടി ചാത്തൻ എന്ന് കേട്ടിട്ടില്ലേ?
ഉണ്ട്, കേട്ടു.
കരിമരുന്ന് നിറയ്ക്കുന്നവർക്കും ഒരു ശാസ്ത്രത്തിൽ അവർ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ പൂജിക്കുന്നതാണ് ഈ വെടിക്കുട്ടി ചാത്തൻ എന്ന് പറയുന്നത്.
അതെ, അവിടെയും അറിവ്.
എന്തിലും അറിവുണ്ട്. നമ്മളുടെ അറിവ് ഏത് രീതിയിലുള്ളതാണോ അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം മാറും. നമ്മൾ തിന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ അറിവിനെ ഉപയോഗിച്ചാൽ നമ്മൾ തിന്മ തന്നെയായി മാറുകയാണ്, നമ്മൾ ആസുരികതയിലേക്ക് മാറുകയാണ്, നമ്മൾ ചെകുത്താനാകും, ചാത്തൻ ചെകുത്താനാകും.
ഉവ്വ. ഉവ്വ.
നന്മയിലേക്ക് ഉയർന്നുയർന്നു വന്നാലോ വിഷ്ണുമായ ചാത്തൻ എന്ന് പറയുന്ന അവസ്ഥ, അതായത് പൊന്നുണ്ണി ചാത്തൻ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരം, ഏറ്റവും അവസാനം പിറന്ന പൊന്നുണ്ണിയാവും, അതായത് മനുഷ്യനാവും, മനനം ചെയ്യുവാൻ ശേഷിയുള്ളവൻ, അവൻ ജ്ഞാനിയാണ്.
ഉവ്വ.
അവന്റെ ഏറ്റവും പരമമായിരിക്കുന്ന അവതാരമാണ് ശ്രീധർമ്മശാസ്താവ്.
ഉവ്വ.
ആ ശ്രീധർമ്മശാസ്ത്രമാണ് മറ്റു മുഴുവൻ ചാത്തന്മാരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധർമ്മ വ്യവസ്ഥയിലൂടെ സനാതന ധർമ്മ വ്യവസ്ഥയെ ചിട്ടപ്പെടുത്തുന്ന, തൊടികളെ ചിട്ടപ്പെടുത്തുന്ന ശാസ്ത്രവൈഭവത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അവസ്ഥയിലുള്ളത്.
ഉവ്വ.
ആ സനാതന ധർമ്മ വ്യവസ്ഥയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശബരിപീഠമാണ് ശബരിമലയിലെ ശ്രീധർമ്മശാസ്താവ്.
ഉവ്വ.
അതാണ് സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന പീഠം എന്ന് പറയുന്നത്. സർവഭൂതങ്ങൾക്കും ആനന്ദമേകുന്ന, ദയയേകുന്ന, കലികാലത്തിലെ സർവ്വജീവലോകത്തിനും തുണയാകുന്ന ആ ശ്രീധർമ്മശാസ്ത്രത്തിലാണ് നമ്മൾ വിലയം പ്രാപിക്കുന്നത്. അയ്യപ്പന്മാരായിട്ട് പോയിട്ട്, ആര്യന്മാരായിട്ട് പോയിട്ട്, അയ്യ എന്ന് പറയുന്ന അവസ്ഥയിൽ അവിടെ പോയിട്ട് നമ്മൾ ശരണാർത്ഥിയായിട്ടെത്തി ആ ശരംകുത്തിയിൽ ആയുധത്തെ ഉപേക്ഷിച്ച് അറിവിൽ വിലയം പ്രാപിക്കുന്നത്.
ഉവ്വ. ഉവ്വ.
അപ്പൊ ഇത് ജലത്തിന്റെ മായയാണ്. നമ്മൾ ജലം,
ഈ ജലമായ എന്ന് പറയുന്നത് നമുക്ക് ഈ പാർവതിയുടെ വിവിധ ഭാവങ്ങളാണല്ലോ.
അതെ, നമ്മളും എന്താണ്?
വിവിധ ഭാവങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണല്ലോ എല്ലാ ഭാവങ്ങളും.
അതെ,
അപ്പൊ ഇത് മായയല്ലല്ലോ, മായയല്ലല്ലോ, മായുന്നതല്ലല്ലോ.
അല്ല, ദ്രവ്യങ്ങളെല്ലാം മായുന്നതാണ്, ജീവൻ മായുന്നതാണ്, രജോ സത്വ തമോ ഗുണങ്ങളിലൂടെ മറയുന്നതാണ്.
ആ. ഉവ്വ.
നമ്മൾ ജനിക്കുമ്പോൾ സത്വഗുണമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രജോ ഗുണമാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് തമോ ഗുണത്തിലൂടെ നമ്മൾ മറഞ്ഞു പോകും, മണ്ണിൽ തന്നെ മാഞ്ഞു പോകും.
ഉവ്വ്.
ഇതാണ് മായുന്നത് എന്ന് പറയുന്നത്.
ഉവ്വ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്.
അതെ, നമ്മൾ മാഞ്ഞു പോകും. നമ്മൾ 100 വർഷം കഴിഞ്ഞ് വന്ന് ഇവിടെ തപ്പിക്കഴിഞ്ഞാൽ നമ്മൾ കിട്ടില്ല. നമ്മൾ മാഞ്ഞു കഴിഞ്ഞു.
ഇല്ല. അതെ.
നമ്മളിൽ നിന്നും പുനർജന്മങ്ങൾ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊരു പ്രതിഭാസമാണ്, ഒരു സൈക്ലിംഗ് ആണ്. ഈ ഇത് പറഞ്ഞ പോലെ ഒരു ഭഗീരഥ പ്രയത്നത്തിലൂടെ ഇവിടെ ഈ നടക്കുന്ന പ്രതിഭാസം.
ആ.
അത് ഒരു ദിവസത്തിലെ 6 ഋതുഭാവങ്ങൾ മിന്നിമറയുന്നുണ്ട്. രാവിലെ വസന്തം, 10 മണി കഴിയുമ്പോഴത്തേക്കും 10:30 കൂടിയിട്ട് ഗ്രീഷ്മം, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വർഷം അനുഭവപ്പെടുന്നുണ്ട്, വൈകുന്നേരം അസ്തമയത്ത് സമയത്ത് ശരത്കാലം അനുഭവപ്പെടുന്നുണ്ട്, അത് കഴിഞ്ഞ് ഹേമന്തം അനുഭവപ്പെടുന്നുണ്ട്, ശിശിരം അനുഭവപ്പെടുന്നുണ്ട്.
ആ.
ഇങ്ങനെ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്ന് പറയുന്ന 6 ഭാവങ്ങൾ ഈ പ്രപഞ്ചത്തിൽ മിന്നി മറയുന്നുണ്ട് 24 മണിക്കൂറിനുള്ളിൽ.
അപ്പൊ ഒരു വർഷത്തെ അപ്പൊ ഒരു വർഷത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന പോലെ തന്നെയാണ് 24 ഒരു ദിവസത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, 4 മണിക്കൂർ വീതമുള്ള 6 4, അതായത് 24 മണിക്കൂറിൽ 3 സ്ത്രീഭാവവും 3 പുരുഷഭാവവും.
ഉവ്വ.
6 ശക്തികൾക്ക് 4 മണിക്കൂർ വീതം പ്രപഞ്ചത്തിൽ സ്ഥാനമുണ്ട്. ആ വൈഭവത്തിലാണ് ഈ പ്രപഞ്ചം സഞ്ചരിക്കുന്നത്. 6 4 24 മണിക്കൂർ. ആ 6 ഋതുഭാവങ്ങൾക്ക് കാരണമായിരിക്കുന്ന ദ്രവ്യശക്തിയാണ് ദിവ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കാരണം, ഒരു ദിവസത്തിന് കാരണം. ഈ ദിവസത്തിന് കാരണമായിരിക്കുന്ന അവസ്ഥയാണ് ദൈവിക അവസ്ഥ, ദിവം, ദൈവം, ദൈവം എന്ന് പറയുന്നത്. അത് ദ്രവ്യത്തിന്റെ മായയാകുന്നു.
ഉവ്വ.
ദിവസത്തിന് കാരണമായിരിക്കുന്ന, ദിവത്തിന് കാരണമായിരിക്കുന്ന അവസ്ഥയെ, ജീവൻ ജനിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന വ്യവസ്ഥയാണ്, അവസ്ഥയാണ് ദിവസം. ആ ദിവത്തിന് കാരണമായിരിക്കുന്ന അവസ്ഥയെയാണ്, ആ വ്യവസ്ഥയെയാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പൊ ഭഗീരഥ പ്രയത്നം എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തില് വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്ന്, അതായത് 3 ശക്തിയും 3 ചൈതന്യവും ചേർന്ന്, 3 പുരുഷ ശക്തിയും 3 സ്ത്രീഭാവവും ചേർന്ന് ജനിപ്പിക്കുന്ന 6 ഋതുശക്തികൾ. അത് തന്നെയാണ് നമ്മുടെ ഷഡ്ഭാവങ്ങൾക്കും കാരണം. ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്ന് പറയുന്ന ഷഡ്ഭാവങ്ങൾക്കും കാരണം ഇത് തന്നെയാണ്, ഈ പ്രതിഭാസം തന്നെയാണ്.
ഉവ്വ. ഉവ്വ.
ഈ പ്രതിഭാസത്തിനെല്ലാം കൂടി ചേർത്ത് പറയുന്നതാണ് ഭഗീരഥ പ്രയത്നം.
അപ്പൊ ഒരു ചെറിയ സംശയം. ഭൂമിയാകുന്ന ശിവൻ ഒരു നിമിഷം പോലും നിൽക്കാതെ
അതെ
ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ആനന്ദ നൃത്തമാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഭൂമി സ്ഥിരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ആനന്ദ നൃത്തമാടിക്കൊണ്ടിരിക്കുന്നത് ശിവൻ.
അതെ,
ആ പാർവതി അതിലും വേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും ഈ ശിവനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. 7 കടലിലൂടെ ഈ ജലം ഈ ശിവന്,
ആ. അപ്പൊ ഇവിടെ ഭൂമി വലം വെക്കുന്നതിനെ കുറിച്ചും ഭൂമിയുടെ സഞ്ചാരത്തെ കുറിച്ചും മാത്രമാണ് സാമാന്യ ജനങ്ങൾക്ക് ഇപ്പോൾ അറിയാവുന്നത്.
അതെ, പാർവതി ശിവനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുക.
ഈ ഭഗീരഥ പ്രയത്നം അങ്ങ് വിശദീകരിക്കുമ്പോൾ, ഭഗീരഥ പ്രയത്നത്തെ കുറിച്ച് അങ്ങ് വിശദീകരിക്കുമ്പോൾ ജലമാകുന്ന പാർവതിയും അതിലേറെ വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ, അത് അമ്മയോടൊപ്പം പുറമേ ഒരു ചുറ്റുണ്ട്, ഒരു പ്രദക്ഷിണമുണ്ട്. അതായത് സരസ്വതി പാർവതിയുടെ അമ്മയാണ്.
ഉവ്വ. ആ ആ
ആ സരസ്വതി ഈ ശിവന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ സരസ്വതിയെ ഭൂമിയിൽ നോക്കിയാൽ കാണാത്തത്.
ഉവ്വ.
നമ്മളെല്ലാവരും സരസ്വതി നഷ്ടപ്പെട്ടു പോയി, മറഞ്ഞു പോയി എന്ന് പറയുമ്പോഴും ഗംഗ എന്താണെന്നും സരസ്വതി എന്താണെന്നും നമ്മൾ തിരിച്ചറിയണം.
ആ
യമുനയിൽ ഇപ്പൊ പ്രയാഗില് നടക്കുന്നതിൽ ജീവൻ നഷ്ടപ്പെട്ട് സത്ത് നഷ്ടപ്പെട്ട് സരിത്തായി സഞ്ചരിച്ച് ലാസ്റ്റ് അതും പറ്റി യമന്റെ പീഠമായിട്ട് മാറിയ ആ യമുനയില് ജലത്തെ പാർവതിയെ എത്തിച്ച് ആ സരസ്വതിയും ഗംഗയും ചേർന്ന് ആ വൈഭവം, അവിടെ ജലത്തിന്റെ പാർവതിയുടെ വൈഭവം, അതാണ് അവിടുത്തെ പ്രത്യേകത.
ആ ആ
അതായത് സരസ്വതിയും ഗംഗയും മഴയും യമുനയെ നിറയ്ക്കുന്ന രീതിയിലാണ് ആ സരസ്വതിയും ഗംഗയും വരുന്നത്. അപ്പോഴാണ് യമുന എന്നുള്ള പേര് ശ്രദ്ധിച്ചായിരുന്നു അങ്ങ്?
ഈ ഇതൊക്കെയല്ലേ ഏതാ
യമുന എന്നുള്ള പേര്
ശ്രദ്ധിച്ചു.
യമന്റെ പീഠമായിരുന്ന ഇടാണ്. അതായത് യമൻ ഒഴുകുന്ന, യമന്റെ വഴിയായിട്ട് മാറിയിരുന്ന, ജലം വറ്റിയിട്ട് യമൻ ഒഴുകുന്ന വഴിയായിരുന്ന, യമന്റെ വീതിയായിരുന്ന ആ യമുനയെയാണ് ഈ ശ്രീരാമചന്ദ്രന്റെ ആ സിദ്ധാന്തത്താല് വിശ്വാമിത്രൻ ആ നിറയെ പാർവതിയുള്ള ജലമുള്ള ആ വൈഭവത്തിലേക്ക്, ആ കുംഭത്തിലെ ജലം പോലത്തെ ജലത്തെ പ്രദാനം ചെയ്യുന്ന രീതിയിലേക്ക് ഇവിടെ ജീവരസത്തെ എത്തിക്കുന്നത്.
ആ.